ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം Golda ആണ് കളർ വേൾഡ് പെയിന്റ്സിൽ നിന്ന്. നമ്മൾ ഓരോ ദിവസവും ഓരോ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായി ആയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ കളർ വേൾഡ് പെയിന്റ്സിന്റെ മൂന്ന് ബ്രാഞ്ചസ് ആണുള്ളത്. ഞങ്ങൾ വയനാട് ജില്ലയിൽ മാനന്തവാടിയിലാണ് പ്രവർത്തിക്കുന്നത്. മാനന്തവാടിയിൽ അഞ്ചാം മൈല്, നാലാം മൈല്, തരുവണ എന്നീ മൂന്നിടങ്ങളിലായിട്ടാണ് നമ്മുടെ കളർ വേൾഡിന്റെ മൂന്ന് ബ്രാഞ്ചസും പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് ഞങ്ങളുടെ പെയിന്റിന്റെ എല്ലാവിധ പ്രൊഡക്റ്റുകളും ഈസിയായി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ സർവീസ് ആരംഭിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുള്ള മറുപടിയും കാര്യങ്ങളും ഞാൻ തരുന്നതായിരിക്കും. അതുപോലെ ഒരു കാര്യം കൂടി പറയട്ടെ, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്. വീഡിയോ കാണുമ്പോൾ മുഴുവനായും കാണുക, എങ്കിൽ മാത്രമാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷമാണ് കാണുന്നതെങ്കിൽ ഒരുപാട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായും അതെല്ലാം ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയും ആ വീഡിയോയിൽ ഞാൻ എല്ലാത്തിനകത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമുക്ക് ഇന്നത്തെ നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ നിങ്ങളെ സ്പ്രേ പെയിന്റ് ആണ് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. സ്പ്രേ പെയിന്റിന്റെ പണ്ടത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും പുതിയതായി നമ്മൾ എല്ലാ പ്രൊഡക്റ്റുകളും ഒന്നും കൂടെ പരിചയപ്പെടുത്തി കാണാത്തവർക്ക് വേണ്ടിയാണ് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സ്പ്രേ പെയിന്റുകൾ ഒരുപാട് ധാരാളം കളക്ഷൻസ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതാണ് സ്പ്രേ പെയിന്റിന്റെ നമ്മുടെ കളക്ഷൻ. നമ്മുടെ അടുത്ത് ധാരാളം കളേഴ്സ് അവൈലബിൾ ആണ്. സ്പ്രേ പെയിന്റിന്റെ നല്ല എൻക്വയറി, നല്ല സീൽ ചെയ്യുന്നതാണ് ഞങ്ങൾ. ഇവിടെ ഒരുപാട് ബ്രാഞ്ചസ് വന്ന് ചോദിക്കുന്നുണ്ട്, എങ്കിലും നിലവിലുള്ള കുറച്ച് ബ്രാഞ്ചുകൾ, കുറച്ച് പ്രൊഡക്റ്റുകളാണ്. എംടെന്റെ, പി കെ, അബ്രോ തുടങ്ങിയ കമ്പനികളുടെ പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് എംടെന്റെ ആണ്. എംടെന്റെ പി ഒ റെഡ്. ഈ മൂടിയില്ലേ, നമ്മുടെ ഇതിന്റെ ഈ മൂടിന്റെ കളർ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും റൗണ്ടിൽ. ഇത് കണ്ടോ, ഈ റൗണ്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇതാണ് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് പേരുണ്ടാവുക. പി ഒ റെഡ് എന്ന് പറയുമ്പോൾ പി ഒ റെഡ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അതിന് നമ്പർ എഡിറ്റ് ചെയ്യാത്തത്. ഇത് എംടെന്റെ ആണ്. ഇത് മീഡിയം ബ്ലൂ. ഈ മീഡിയം ബ്ലൂവിന് നമ്പർ ട്വന്റി വൺ എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഈ ബൗളിന്റെ കളർ വരിക. ഇതിന്റെ ഉള്ളിൽ ഈ ബ്ലൂ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് അബ്രോയിന്റെ ആണ്. ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഈ green fresh green zero three seven എന്നാണ് ഇതിന്റെ നമ്പർ വരുന്നത്. പൂജ്യം മൂന്ന് ഏഴ് എന്നാണ് ഇതിന്റെ നമ്പർ വരുന്നത്. ഇതാണ് കളർ ഗ്രീൻ. ധാരാളം കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് യെല്ലോ. യെല്ലോ ഷെയ്ഡ് വരുമ്പോൾ ഇത് എം ട്വന്റി യെല്ലോ ആണ്. ഇത് ട്വന്റി ഫൈവ് മീഡിയം യെല്ലോ എന്നാണ് ഇതിന്റെ നമ്പർ വരുന്നത്. ഇതെന്തിനാണ് ഈ നമ്പർ പറയുന്നതെന്ന് എല്ലാവരും കരുതുന്നുണ്ടാവും. ഈ നമ്പർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റിന്റെ ഇതേ നമ്പറിൽ യെല്ലോ തന്നെ വേറെ യെല്ലോകളും ഉണ്ടാവും. ചിലപ്പോൾ ട്വന്റി ഫൈവ്, ഇപ്പൊ ഞാൻ പറഞ്ഞത് ട്വന്റി ഫൈവ് ആണ്, ചിലപ്പോൾ ട്വന്റി സെവൻ യെല്ലോ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ, ഞാൻ എം ടെന്റെ യെല്ലോ ആണ് വാങ്ങിയത്, കളർ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ നമ്പർ ആണ് നോക്കേണ്ടത്. ഈ ട്വന്റി ഫൈവ് എന്ന നമ്പറിലുള്ള കളർ ഏതാണോ യെല്ലോ, ആ യെല്ലോ ആയിരിക്കും കൃത്യമായ yellow. Golden yellow, medium yellow, അതുപോലെ തിളക്കം കൂടിയ യെല്ലോ, തിളക്കം കുറഞ്ഞ യെല്ലോ, അങ്ങനെ പല യെല്ലോസ് തന്നെ ഒരു ഷെയ്ഡിൽ വരാം.
അതാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. അതിനാണ് ഈ നമ്പർ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞു തരുന്നത്. ഇത് അബ്രോയിന്റെ ആണ്. അബ്രോയിന്റെ ഗോൾഡ് വളരെ റെയറായി പലരും വന്ന് ചോദിക്കുന്നതാണ്. തേർട്ടി ഫൈവ് എന്നാണ് ഇതിന്റെ നമ്പർ വരുന്നത്. ഇതാണ് ഗോൾഡ്. അതുപോലെ എംഡന്റെ മീഡിയം ബ്ലൂ ആണ്, അത് കാണിച്ചു തരാം. ഇത് വരുന്നത് ഗോൾഡൻ ബ്രൗൺ. പലരും ചോദിക്കുന്നതാണ് ബ്രൗൺ ഷെയ്ഡ്. ഇത് വൺ ഫോർ ത്രീ എന്നാണ് ഇതിന്റെ നമ്പർ വരുന്നത്. ഇതിന്റെ ഇവിടെ റൗണ്ടിൽ ഇതിന്റെ കളർ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇതാണ് സിൽവർ. സിൽവർ ധാരാളം നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു കളറാണ് സിൽവർ. സിൽവറിന്റെ തേർട്ടി സിക്സ് ആണ് വരുന്നത്. ഇത് പി കെ എന്ന പുതിയൊരു കമ്പനീന്റെ പ്രോഡക്റ്റ് ആണ്. എംഡന്റെ ഇപ്പൊ നിലവിലില്ല, സ്റ്റോക്ക് ഇല്ലാത്ത കൊണ്ടാണ്. ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് തേർട്ടി സിക്സ് സിൽവർ എന്ന് പറയുന്ന പി കെ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ് ഷോപ്പിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ. ഇത് അബ്രോയിന്റെ ആണ്. അബ്രോയിന്റെ eighty nine midnight grey എന്നാണ് ഇതിന്റെ പേര് പറയുന്നത്. സാധാ ഗ്രേ ആണ്. ഇത് എയ്റ്റി നയൻ ആണ് നമ്മുടെ ഷോപ്പിൽ നിലവിൽ ഇപ്പോൾ ഉള്ളത്. ഇത് ബ്രൈറ്റ് ഗോൾഡ് ആണ്. ഞാൻ നേരത്തെ ഒരു ഗോൾഡ് കാണിച്ചിരുന്നു. ഇതാണ് ബ്രൈറ്റ് ഗോൾഡ്. ബ്രൈറ്റ് ഗോൾഡ് നല്ല ഷൈനിങ് ഉള്ള ഗോൾഡ് ആയിരിക്കും. ഇതിന്റെ നമ്പർ വരുന്നത് three zero one nine three zero one nine bright gold ആണ്. ഇത് എംഡന്റെ ആണ്. എംഡന്റെ ഏത് ഷോപ്പിൽ നിന്നും ബ്രൈറ്റ് ഗോൾഡ് ആണ് നിങ്ങൾ വാങ്ങാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് നമ്പർ പറയേണ്ടത്, ത്രീ സീറോ വൺ നയൻ. പിന്നെ ഇത് ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഓഫ് വൈറ്റ്. ഓഫ് വൈറ്റിന് വൺ നയൻ ആണ് എംഡന്റെ നമ്പർ വരുന്നത്. ഇതാണ് വൈറ്റ് കണ്ടോ, ഇതിന്റെ നമ്പർ വരുന്നത് ഫോർ സീറോ. ഇതാണ് ഡിഫറൻസ്. ഇത് കണ്ടോ, ഇത് രണ്ട് എംഡന്റെ ആണ്. അപ്പൊ നിങ്ങൾ വൈറ്റ് ആണ് വാങ്ങുന്നതെങ്കിൽ കൃത്യമായി ചെക്ക് ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഫോർ സീറോയും ഇത് വൺ നയനും ആണ്. ഓഫ് വൈറ്റ് ആൻഡ് വൈറ്റ്. ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് രണ്ട് സൈസ് വരുന്നുണ്ട്, matte black and glossy matte. അപ്പോൾ ഇതിന്റെ ബ്ലാക്കിൽ വരുമ്പോൾ ഈ ഇതിപ്പോ വരുന്നത് മാറ്റ് ബ്ലാക്ക് ആണ്, നാലാണ് നമ്പർ വരുന്നത്. ഇതിന്റെ തന്നെ ഗ്ലോസിയിലും ബ്ലാക്ക് അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിലും. ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള കളേഴ്സ് നിങ്ങൾക്ക് വേണ്ടി പറയുകയാണെങ്കിൽ. പിന്നെ ഗ്രേ വരുന്നുണ്ട്. ഗ്രേ ഇത് കണ്ടോ, നേരത്തെ ഞാൻ മിഡ് നൈറ്റ് ഗ്രേ പറഞ്ഞിരുന്നു. ഇത് വേറെ ഗ്രേ ആണ്, എംടെന്റെ ഗ്രേ ആണ്. ഇതിന് നമ്പർ വരുന്നത് ട്വന്റി ടു ആണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നമ്മുടെ ഷോപ്പിൽ നിന്നല്ല നിങ്ങൾ വാങ്ങുന്നതെങ്കിലും നിങ്ങൾ മറ്റു ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിലും നിങ്ങൾ ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഏതാണോ വാങ്ങിയ നമ്പർ ആ നമ്പർ തന്നെ കൊണ്ടുപോയി നിങ്ങൾ മറ്റൊരു ഷോപ്പിൽ നിന്ന് വാങ്ങണം. ഇല്ലെങ്കിൽ നിങ്ങൾ അടിച്ചതിന്റെ ബാക്കി അടിക്കാൻ പോകുമ്പോൾ തീർച്ചയായും നിങ്ങൾ അടിച്ച നമ്പർ അല്ലെങ്കിൽ ആ പേര് അത് കൊണ്ടുപോവുക. അല്ലാതെ മൂടി കൊണ്ടുപോകുമ്പോൾ കൃത്യമായി മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ആ നമ്പറും അതിന്റെ പേരുമാണ് കൃത്യമായി സ്പ്രേ പെയിന്റുകളിലെ ഡിഫറൻസ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വീഡിയോ ഇതുവരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്താവുള്ളൂ, ഇത്രയും പറഞ്ഞ കാര്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാവുകയുള്ളൂ. കുറേ സ്കിപ്പ് ചെയ്ത് കുറേ നമ്പർ കാണാതെയൊക്കെ ഇരിക്കുമ്പോൾ പിന്നെയും പിന്നെയും ഒരുപാട് ഡൗട്ടുകളായിരിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി പറഞ്ഞു എന്നാണ് കരുതുന്നത്. പിന്നെ ഇതിന്റെ ക്വാണ്ടിറ്റി പറയാം. നാനൂറ് എം എൽ ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി. ഒരു വൺ ഫിഫ്റ്റി വൺ എയ്റ്റി റുപ്പീസിനുള്ളിലാണ് സെയിൽ ചെയ്യുന്നത്. ഇത് പല കമ്പനികൾക്കും പല റേറ്റ് ഉണ്ടാവും. റേറ്റ് ചേഞ്ച് വരാം, റേറ്റ് നിങ്ങൾ നോക്കണ്ട. ഏതാണോ പ്രൊഡക്റ്റ്, ഏതാണോ കമ്പനി, ഓരോ കമ്പനി അവരുടെ പ്രൊഡക്റ്റുകൾ അവരുടെ നിശ്ചിതമായ റേറ്റിനാണ് സെയിൽ ചെയ്യുന്നത്. അത്രയാണ് ഇത്രയും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു കാര്യവുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.